നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈന്ദവരുടെ ഒരു ആഘോഷമാണ് മഹാശിവരാത്രി. ഭഗവാൻ ശിവനെ പ്രീതിപ്പെടുത്താനുള്ള 8 വ്രതങ്ങളിൽ ഒന്നാണ് ശിവരാത്രി. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണിത്. ശിവരാത്രി വ്രതം എടുക്കുന്നവർ തലേന്നു തന്നെ മുറ്റമടിച്ചും തളിച്ചും വീട് കഴുകി വൃത്തിയാക്കിയും ഗ്രഹശുദ്ധി വരുത്തണം. തലേന്നു രാത്രി അരിയാഹാരം പാടില്ല. പകരം പാലോ പഴങ്ങളോ ലഘുവായ ആഹാരങ്ങളോ ആകാം. ശിവരാത്രി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങൾ നിറവേറ്റി കുളിച്ച് ഭസ്മവും രുദ്രാക്ഷവും ധരിക്കാവുന്നതാണ്. വീട്ടിൽ വിളക്ക് കൊളുത്തി മഹാദേവനെ ധ്യാനിക്കണം. പിന്നീട് ക്ഷേത്ര ദർശനവും നടത്തണം. മൂലമന്ത്രമോ ഓം നമ ശിവായയോ ജപിച്ച് ക്ഷേത്രത്തിന് 3 വലം വെക്കേണ്ടതാണ്. പിന്നീട് അകത്ത് കയറി തൊഴാം. ക്ഷേത്ര ദർശനത്തിന് സാധിക്കാത്തവർ വീട്ടിലിരുന്ന് ശിവപുരാണം, ശിവസഹസ്രനാമം, അഷ്ടോത്തര നാമസ്തോത്രം, ശിവപഞ്ചാക്ഷരി സ്തോത്രം, ബില്വാഷ്ടകം, ലിംഗാഷ്ടകം മുതലായ ശിവസ്തോത്രങ്ങൾ പാരായണം ചെയ്യണം. സ്ത്രീകൾ പഞ്ചാംഗ നമസ്കാരവും പുരുഷന്മാർ സാഷ്ടാംഗ നമസ്കാരവും ചെയ്യണം. നാമജപത്തോടെ ക്ഷേത്രത്തിൽ കഴിയുന്നതാണ് ഉത്തമം. പകൽ ഉപവാസം തന്നെയാണ് വിധിച്ചിട്ടുള്ളത്. ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ളവർ ഒരിക്കൽ വ്രതം നോക്കുകയും ആരോഗ്യസ്ഥിതി അനുകൂലമായിട്ടുള്ളവർ ഉപവാസം നോക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം. ഒരിക്കൽ നോക്കുന്നവർ ഒരു നേരം അരിയാഹാരമാകാം. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന വെള്ളനിവേദ്യമാകുന്നതും ഉത്തമം. വയറു നിറയെ കഴിക്കാൻ പാടില്ല. വൈകിട്ട് ക്ഷേത്രത്തിൽ മഹാദേവന് അഭിഷേകം ചെയ്ത പാലോ നേദിച്ച കരിക്കോ വാങ്ങി കുടിക്കാവുന്നതാണ്. തുടർന്ന് പിറ്റേന്ന് ക്ഷേത്രദർശനം നടത്തി മഹാദേവനെ നമസ്കരിച്ച് വ്രതം അവസാനിപ്പിക്കുക. പൂർവികരുടെ ബലിപൂജയ്ക്ക് മുടക്കം വന്നാൽ പിതൃപൂജയോടെ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് പിതൃക്കളെ പ്രീതിപ്പെടുത്തണം. ബലിപൂജയ്ക്ക് മുടക്കം വന്നില്ലെങ്കിൽ കൂടിയും പിതൃക്കളെ പ്രീതിപ്പെടുത്താവുന്നതാണ്. ശിവരാത്രി ദിനത്തിൽ അർപ്പിക്കുന്ന വഴിപാടുകൾ അതീവ ഫലദായകമാണ്. കൂവളത്തില സമർപ്പണമാണ് ഏറ്റവും പ്രധാനം. ഭഗവാന് കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും കൂവളത്തുമാല സമർപ്പിക്കുന്നതും അതിവിശിഷ്ടമാണ്. ശിവരാത്രിയുടെ അന്നും തലേന്ന് പ്രദോഷത്തിന്റെ അന്നും കൂവളത്തില പറിക്കരുത്. കൂവളത്തില വാടിയാലും അതിന്റെ വിശിഷ്ടത നഷ്ടപ്പെടുകയില്ല. പിൻവിളക്ക്, ജലധാര എന്നിവ ഭഗവാന് സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ആയുർദോഷമുള്ളവർ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ദാമ്പത്യ ദുരിത ദോഷങ്ങൾ അനുഭവിക്കുന്നവർ ഉമാമഹേശ്വര പൂജയോ ഐക്യമത്യ സൂക്ത അർച്ചനയോ നടത്തുക. വിവാഹ തടസ്സം നീങ്ങാൻ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുന്നതും സഹായകമാണ്. ശിവരാത്രിയുമായി ബന്ധപ്പെടുത്തി 2 ഐതിഹ്യ കഥകളാണുള്ളത്. പാലാഴിമഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന മഹാദേവന് ഹാനികരമാകാതിരിക്കാൻ പാർവതീദേവി അദ്ദേഹത്തിന്റെ ഖണ്ഡത്തിൽ മുറുകെ പിടിക്കുകയും വായിൽ നിന്ന് പുറത്തേക്ക് പോകാതിരിക്കാൻ ഭഗവാൻ വിഷ്ണു മഹാദേവന്റെ വായ അടച്ചു പിടിക്കുകയും ചെയ്തു.
അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതിരിക്കാൻ പാർവതീദേവി ഉറക്കമളച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്ന് പറയുന്നത്. മഹാവിഷ്ണുവിനെയും മഹാദേവനെയും ബ്രഹ്മാവിനെയും ബന്ധപ്പെടുത്തിയാണ് മറ്റൊരു ഐതിഹ്യം. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് മുളച്ചു വന്ന താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. വിശാലമായ ജലപ്പരപ്പിൽ കൂടി സഞ്ചരിച്ച ബ്രഹ്മാവിന് വിഷ്ണുവിനെ മാത്രം കാണാൻ കഴിഞ്ഞുള്ളൂ. നീ ആരാണെന്ന ചോദ്യത്തിന് നിന്റെ പിതാവായ വിഷ്ണു ആണെന്നുത്തരം ബ്രഹ്മാവിന് തൃപ്തി നൽകിയില്ല. അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിനിടയിൽ ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ മേലഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല. യുദ്ധം അവസാനിപ്പിക്കാനും ജ്യോതിർലിംഗത്തിന്റെ അഗ്രം കണ്ടുപിടിക്കുന്നവനുമാണ് ശ്രേഷ്ഠനെന്നും അശരീരി മുഴങ്ങി. അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. യുഗങ്ങൾ കഴിഞ്ഞാലും ഇതിന്റെ മുകൾ ഭാഗം കണ്ടുപിടിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ ശിവലിംഗത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കു പതിച്ചുകൊണ്ടിരുന്ന കൈതപ്പൂവിനോട് സഹായം അഭ്യർത്ഥിച്ചു. കൈതപ്പൂവ് ശിവലിംഗത്തിന്റെ മുകളിൽ നിന്ന് എടുത്തതാണെന്ന് കളവ് പറയാൻ ബ്രഹ്മദേവൻ കൈതപ്പൂവിനോട് ആവശ്യപ്പെട്ടു. ബ്രഹ്മദേവന്റെ ആവശ്യം കേട്ട കൈതപ്പൂവ് സമ്മതം മൂളുകയും ചെയ്തു. കൈതപ്പൂവും കൊണ്ട് ശിവസന്നിധിയിലെത്തിയ ബ്രഹ്മദേവൻ താൻ ശിവലിംഗത്തിന്റെ മുകളിൽ നിന്നുമാണ് വരുന്നതെന്ന് കളവ് പറഞ്ഞു. അതിന് തെളിവായിട്ടാണ് കൈതപ്പൂവിനെ കൊണ്ടുവന്നതെന്നും പറഞ്ഞു. ബ്രഹ്മദേവൻ പറഞ്ഞത് കളവാണെന്ന് മനസ്സിലാക്കിയ മഹാദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് കൈതയോട് ബ്രഹ്മദേവൻ പറഞ്ഞത് സത്യമാണോ എന്ന് അന്വേഷിച്ചു. കൈതപ്പൂവ് അതേയെന്നാണ് മറുപടി നൽകിയത്. കോപം പൂണ്ട മഹാദേവൻ ബ്രഹ്മാവിന്റെ അഞ്ചാം ശിരസ് അറുത്തെടുത്തു. ആരും നിന്നെ പൂജിക്കാതിരിക്കട്ടെ എന്നും ശപിച്ചു. കളവിന് കൂട്ടുനിന്ന കൈതപ്പൂവിനെ ആരും നിന്നെ പൂജയ്ക്കെടുക്കാതെ ഇരിക്കട്ടെ എന്നും ശപിച്ചു. ഇതിനുശേഷമാണ് പൂജയിൽ പ്രധാനമായും ഉപയോഗിച്ചുകൊണ്ടിരുന്ന വളരെ സുഗന്ധമേറിയ കൈതപ്പൂവിനെ ആരും പൂജയ്ക്കെടുക്കാത്തതും ബ്രഹ്മദേവനെ പൂജിക്കാത്തതും. മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. എല്ലാ വർഷവും ഈ രാത്രി ഒരു വ്രതമായി അനുഷ്ഠിക്കണമെന്നും അതിന് ശിവരാത്രി വ്രതം എന്നായിരിക്കുമെന്നും മഹാദേവൻ അരുൾ ചെയ്തു. ശിവരാത്രിയിൽ ഭഗവാനെ ആരാധിക്കുന്നതിനോടൊപ്പം ഭഗവാന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ കഴിയട്ടെ. ഭഗവാൻ കാണിച്ചു തന്ന ത്യാഗത്തിന്റെ മാതൃക ഉൾക്കൊള്ളാൻ നമുക്ക് ശ്രമിക്കാം. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. ഇതുപോലെയുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.